Kolukkumala sunrise view പോയിന്റിൻ്റെ യഥാർത്ഥ അവസ്ഥ ഇതാണ് കേട്ടോ. ഒടുക്കത്തെ തിരക്കാണേലും മാരക വ്യൂ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. കേരളത്തിലെ ഏറ്റവും മാരക സൺറൈസ് വ്യൂ പോയിന്റ് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ ഒരൊറ്റ ഉത്തരേ ഉള്ളൂ. ഇവിടേക്ക് നമുക്ക് എങ്ങനെ എത്തിപ്പെടാമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടന്നാലോ. So welcome to the video, it's me Rish. നോക്കണ്ട ഉണ്ണി, ഇത് ഞാൻ തന്നെയാണ്. രാത്രി പന്ത്രണ്ടരയോടെയാണ് ചിന്നക്കനാൽ മൂന്നാറിലെത്തിയത് കേട്ടോ. പിന്നെ അവിടെ കണ്ടൊരു ചായപ്പീടിയിലെ ചേട്ടനോട് സംസാരിച്ച് ആ ചേട്ടൻ്റെ വണ്ടിയിൽ തന്നെ കയറി ഒരു ഒന്നൊന്നര മണിക്കൂർ കിടന്നുറങ്ങിട്ടോ. രാത്രി ഈ സമയത്തൊക്കെ വന്നാൽ റൂം കിട്ടാൻ നല്ല പാടാണ് മൂന്നാറിൽ. പിന്നെ ആ ചേട്ടന് കുറച്ച് മനുഷ്യപ്പറ്റുള്ളതിനോട് മൂപ്പര് കിടക്കുന്ന സ്ഥലത്ത് തന്നെ എന്നോട് കയറി കിടക്കാൻ പറഞ്ഞു. പിന്നെ ഈ കാണുന്ന വണ്ടിയിലാണ് കേട്ടോ ഞാൻ ഇത്ര നേരം കിടന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ടോ ചിന്നക്കനാലിലേക്ക്. ചിന്നക്കനാലിലാണ് ജീപ്പിൻ്റെ സഫാരി പിക്കപ്പ് പോയിന്റ് കിടക്കുന്നത്. ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് ജീപ്പിലേക്ക് എൻട്രി ഫീ എങ്ങനെയാണ്, എത്രയാണ് റേറ്റ് വരിക എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. നേരത്തെ ബുക്ക് ചെയ്ത് വരാഞ്ഞാൽ ഇവിടെ അങ്ങനത്തെ വലിയ പരിപാടികളൊന്നും നടക്കൂല എന്നുള്ളത്. പിന്നെ അവിടെയുള്ള ഓരോ ജീപ്പുകാരോടും ചോദിക്കലായി, ഒരാൾക്കുള്ള സ്പേസ് ഉണ്ടോ, ഒരാൾക്കുള്ള സ്പേസ് ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരു ജീപ്പ് കിട്ടിയിട്ടില്ല അവസാനം. ഞാൻ ഒരാൾ മാത്രമായതുകൊണ്ടാണ് എനിക്കൊരു സ്പേസ് കിട്ടിയത്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് എന്തായാലും ബുക്ക് ചെയ്ത് മാത്രം വരാൻ ശ്രമിക്കുക. ഒരു ജീപ്പിൻ്റെ ഡ്രൈവറുടെ നമ്പർ ഞാൻ വീഡിയോൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. ഞാൻ വന്ന പോലെ ചാടിക്കയറി ആരും വരാൻ നിൽക്കണ്ട, എല്ലാവർക്കും ഭാഗ്യം കിട്ടിക്കൊള്ളണമെന്നില്ല. ഇവിടെ ഏകദേശം ഇരുന്നൂറോളം ജീപ്പുകൾ ഓടുന്നുണ്ടെങ്കിലും ഏകദേശം പത്തോളം ആൾക്കാർക്കാണ് ജീപ്പ് കിട്ടാതെ മടങ്ങി പോവേണ്ടി വന്നത്. മൂന്നാറിൽ നിന്നും ഇരുപത്താറ് കിലോമീറ്ററാണ് ഈ പിക്കപ്പ് പോയിന്റിലേക്കുള്ളത്. കൊളുക്കുമല സഫാരി പിക്കപ്പ് പോയിന്റ് എന്നാണ് കേട്ടോ മാപ്പിൽ സെർച്ച് ചെയ്യേണ്ടത്. ഒരു ജീപ്പ് മൊത്തമായിട്ട് നമ്മൾ റെൻറ്റിന് എടുക്കുകയാണെങ്കിൽ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അല്ലാതെ ഷെയർ ഇട്ടിട്ട് പെർ ഹെഡ് ആണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസുമാണ് നമുക്ക് വരുന്നത്. ഏകദേശം ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന നല്ല കിഡിലൻ ഓഫ് റോഡ്, ഒന്നും പറയാനില്ല, അത്രക്ക് അടിപൊളിയാണ്. ഫോണൊന്നും പിടിച്ചിട്ട് ഫോണൊക്കെ തെറിച്ച് പോവാണ്, അത്രക്ക് ഷേക്കിംഗ് ആണ്. ജീപ്പ് ഇറങ്ങിയതിന് ശേഷം ഒരു നൂറ് മീറ്ററോളം നടക്കാനുണ്ട് കേട്ടോ. ഓരോരുത്തരായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. മുകളിലെത്തിയപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. ഒരു പൂരപ്പറമ്പിനുള്ള ആൾക്കാരുണ്ട് ഇതിൻ്റെ മുകളിൽ. എല്ലാവരും സൂര്യൻ ചേട്ടൻ വരാൻ കാത്തിക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല കോടയുണ്ട് കേട്ടോ. പിന്നെ രണ്ട് സൈഡും നല്ല താഴ്ചയാണുള്ളത്, നല്ല കൊക്ക പോലുള്ള സ്ഥലങ്ങളാണുള്ളത്. അവിടെയാണ് ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ഇങ്ങനെ കൂടി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നീണ്ട നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ദാശ അങ്ങനെ വരാൻ തുടങ്ങിട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫോണൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നവരോട് പറയാനുള്ളത്, നേരത്തെ ബുക്ക് ചെയ്യാതെ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്. ജീപ്പ് കിട്ടൽ അത്രത്തോളം ടാസ്ക്കുള്ള കാര്യമാണ്. സൺഡേ അല്ലെങ്കിൽ കൂടി അത്രത്തോളം തിരക്കാണ്. മാക്സിമം ജീപ്പുകാരുടെ നമ്പർ ഒപ്പിച്ച് ബുക്ക് ചെയ്ത് വിളിച്ചിട്ട് മാത്രം ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുക. പിന്നെ ജീപ്പ് മാത്രമേ ഇതിൻ്റെ മുകളിലേക്ക് കയറുള്ളൂ കേട്ടോ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവർക്ക് എക്സ്ട്രാ ക്യാഷ് കൊടുത്തിട്ടാണ് ഇവർ ഈ ജീപ്പുകാർ ഈ ഒരു റൈഡ് നടത്തുന്നത്. ഒരു ജീപ്പിന് അറുന്നൂറ് രൂപ അവർക്ക് തന്നെ ചാർജ് കൊടുക്കുന്നുണ്ട്. പിന്നെ ബൈക്കൊന്നും എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റാന്നുള്ള ചിന്തയായിട്ട് ആരും വരരുത്, അതൊന്നും പോസിബിൾ അല്ല. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ പിന്നെ ഓൾറെഡി ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ടീമിൻ്റെ സെക്യൂരിറ്റി ഗാർഡ്സ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ആറ് പേരടങ്ങുന്ന ഒരു ടീമായിട്ടൊക്കെ വരികയാണെങ്കിൽ ജീപ്പൊക്കെ ഡയറക്റ്റ് ബുക്ക് ചെയ്തിട്ട് എടുത്ത് പോവാം. അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഒന്നോ രണ്ടോ ആൾക്കാരായി വരുമ്പോൾ ഷെയർ ഇട്ട് വാക്കൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഓഫ് റോഡ് എന്ന് പറഞ്ഞില്ലേ, അതൊരു കിടിലൻ ഓഫ് റോഡ് തന്നെയാണ്. ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അത് തിരിച്ചിറങ്ങുമ്പോൾ കാണിച്ചു തരാം. രാത്രി ആയതുകൊണ്ട് വീഡിയോ കാര്യങ്ങളൊന്നും അത്ര ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ്.
ഇനിയിപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ പോയിൻ്റ് ഉണ്ട്. കരടിയാണോ കടുവയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും എല്ലാവരും ഒരു ഫോട്ടോ എടുക്കുന്നൊരു പോയിൻറ്റും കൂടി ഉണ്ട്. അതും കൂടി ഒന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. ഫോട്ടോ പോയിന്റിലേക്ക് പോകുന്ന വഴിക്കൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. എല്ലാവരും തിരക്കി തിങ്ങി തിരക്കി നടക്കുകയാണ്. അങ്ങനെ കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഫോട്ടോയിൽ മാത്രമേ ഉള്ളൂ അതിന് അത്ര ഭീകര രൂപവും വലിയ റോക്കൊക്കെ കാണുള്ളൂ കേട്ടോ. നേരിട്ട് കണ്ടപ്പോഴല്ലേ അതിൻ്റെ ഒരു സംഗതി മനസ്സിലായതാ. ഈ കാണുന്നതാണ് ആ റോക്ക്. ആ റോക്കിൻ്റെ അടുത്ത് നിന്നാണ് എല്ലാവരും ഫോട്ടോ എടുക്കുന്നത്. അത് ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒക്കെ കടുവയെ പുലിയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്, കരടിയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട് ഓക്കെ. പക്ഷേ അതിന് വേറെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അത് പക്കാ ഒരു റോക്ക് മാത്രമാണ്. ആ ഫോട്ടോഗ്രാഫറെ കഴിവാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു സംഗതി കേട്ടോ. ഞാൻ അവിടെ നിന്ന് എടുത്ത ഒന്ന് രണ്ട് ഫോട്ടോസ് കാണിച്ചു തരാം. ഫോട്ടോയിലൊക്കെ മാരക സാധനം തന്നെയാണ്, ഒരു രക്ഷയില്ല. ഇപ്പോഴാണ് ഒറ്റയ്ക്ക് പോകുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത് കേട്ടോ. ഫോട്ടോ എടുത്തു തരാനൊന്നും ആരുമില്ല. പിന്നെ എല്ലാവരും നല്ല തിരക്കിലാണ്, നല്ല റഷാണ്. എല്ലാവരും വരി വരിക്ക് നിന്നിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു മാരക സംഗതി തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. ഓ, ഏകദേശം ഇവിടെ ഒരു രണ്ട് മണിക്കൂറേ നമുക്ക് ചിലവഴിക്കാനുള്ള സമയം കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ തിരിച്ചിറങ്ങാനുള്ള തിരക്കാണ് നിങ്ങൾ കാണുന്നത്. ഏഴ് മണിയാകുമ്പോഴത്തേക്കും തിരിച്ച് പോകണം, ജീപ്പ് എടുക്കണം എന്നാണ് അവർ പറഞ്ഞത്. ഇതിലെ ഇറങ്ങി പോകുന്ന ഭാഗമാണ് ഏറ്റവും രസമുള്ളത് കേട്ടോ. അതായത് ചെറിയൊരു വഴിയും രണ്ട് സൈഡും കൊക്കയാണ് കാണുന്നത്. അതിനിടയിൽ കൂടി വേണം എത്രയും ആൾക്കാർ നടന്ന് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞാനവിടെ എത്തിയപ്പോഴത്തേക്കും ജീപ്പിലുള്ള എല്ലാവരും കയറി റെഡി ആയിട്ട് എന്നെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവരുടെ കൂടെ ആ താഴത്തേക്ക് ഇറങ്ങുകയാണ്. നല്ല ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ ഓഫ് റോഡാണ്. കാണിച്ചു തരാൻ നോക്കി എന്താ അവസ്ഥ എന്നുള്ളത്. ഫോണൊന്നും പിടിക്കാൻ തന്നെ കഴിയുന്നില്ല. പിന്നെ ഫോട്ടോ എടുക്കേണ്ടവർക്കൊക്കെ അതിനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. അരമണിക്കൂറോളം അവർ വേണമെങ്കിൽ വണ്ടി നിർത്തി തരും. പിന്നെ സിപ്പ് ലൈൻ വേണ്ടവർക്ക് സിപ്പ് ലൈനും ഉണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് സിപ്പ് ലൈൻ ഇവിടെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞാൻ ട്രൈ ചെയ്യാൻ നിൽക്കുന്നില്ല, ഞാൻ തിരിച്ചു പോട്ടെ. So thank you for watching. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി, എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ okay, bye bye, see you.
പിന്നെ വേറൊരു കാര്യം കൂടി, നാല് മണീൻ്റെ മുമ്പ് ഈ പിക്കപ്പ് പോയിന്റിലേക്ക് എത്തണം കേട്ടോ. എന്നാലേ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ.